Hi, welcome back to sag Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹെൽത്തി ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടിട്ട് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്തേക്കണേ. എന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു കപ്പ് ഫ്ലാക്സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. തീ സമയത്തൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരുപാട് ഗുണങ്ങളുള്ള ഈ ഫ്ലാക്സ് സീഡിനെ നമുക്ക് ഒരു സൂപ്പർ ഫുഡിൻ്റെ ഗണത്തിൽ പെടുത്താവുന്നതാണല്ലേ. ബി പി കൂടുതലുള്ളവർ പതിവായിട്ട് ഫ്ലാക്സ് സീഡ് കഴിക്കുമ്പോഴത്തേക്കും അവരുടെ ബി പി കുറയുന്നതായിട്ട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവിനെ നിയന്ത്രിക്കാനും ഈ ഫ്ലാക്സ് സീഡ് സഹായിക്കുന്നുണ്ട്. ഹൃദയാരോഗ്യം നിലനിർത്താനും കുടലിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഫ്ലാക്സ് സീഡ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ പൊട്ടുന്നൊരു സൗണ്ടൊക്കെ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരര മിനിറ്റും കൂടി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് അതേ പാനിലേക്ക് ഒരു കപ്പ് എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇതേപോലെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെളുത്ത എള്ളാണ്. നിങ്ങൾക്ക് ഏത് എള്ള് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. എള്ളിലും ഈ പറയുന്നത് പോലെ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ സ്കിന്നിനും ഹെയറിനൊക്കെ ഒരുപാട് നല്ലതാണ് എള്ള് ദിവസവും കഴിക്കുന്നത്. അതുപോലെ തന്നെ ബി പി, ചീത്ത കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ് ഇതൊക്കെ കുറയ്ക്കുന്നതിന് എള്ള് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഈ ടീനേജ് പ്രായത്തിലൊക്കെ വരുന്ന ഈ മെൻസസിൻ്റെ പ്രോബ്ലംസൊക്കെ ഇല്ലാതാക്കുന്നതിനും എള്ള് കഴിക്കുന്നത് വളരെ നല്ലതാണ്. എള്ള് ഇപ്പോൾ ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ ചൂട് കുറച്ചൊന്ന് ആറി വരട്ടെ. ഈ സമയത്ത് നമുക്ക് കുറച്ച് ശർക്കര പാനി തയ്യാറാക്കിയെടുക്കാം. ചെറിയ സൈസിലുള്ള നാല് ശർക്കരയുടെ ക്യൂബ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര ഇപ്പോൾ ഇവിടെ നല്ലോണം ഉരുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിങ്ങനെ കയ്യിലെടുക്കുമ്പോഴത്തേക്ക് ഒട്ടുന്ന പരിവാകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എള്ളിൻ്റെയും ഫ്ലാക്സിൻ്റെയൊക്കെ ചൂടൊക്കെ ഒന്ന് ആറി വന്നിട്ടുണ്ട്. ഇതൊന്ന് ദാ ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് നൈസാക്കിയല്ല പൊടിച്ചെടുത്തിരിക്കുന്നത്, കുറച്ച് തരിയോടുകൂടിയാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഒരു പാനിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഫ്ലാക്സീഡിൻ്റെയും എള്ളിൻ്റെയും മിക്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കി നല്ലോണം എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് ശർക്കരപ്പാനിയുമായിട്ട് നല്ലോണം ഒന്ന് മിക്സായി വരണം. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. തീ സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം.
ഇതിപ്പോൾ നല്ലവണ്ണം മിക്സായി വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഉടനെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഉരുളകളാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് കയ്യിൽ കുറച്ച് നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പിടിക്കാൻ പറ്റുന്നൊരു ചൂടുണ്ടാവുമല്ലോ, ആ ഒരു ചൂടോട് കൂടി തന്നെ ഇത് നമുക്ക് ഉരുളകളാക്കി എടുക്കാം. ദിവസവും ഒരെണ്ണം വെച്ചിട്ട് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കുട്ടികൾക്കും കഴിക്കാവുന്നതാണ്. പക്ഷേ കുട്ടികൾക്ക് കൊടുക്കുമ്പോഴത്തേക്കും ആഴ്ചയിൽ ഒരെണ്ണം വെച്ചിട്ടൊക്കെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എന്നാൽ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Till then bye.